BJP IT cell ഒരുപാട് തരത്തിലുള്ള വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ അല്ലെങ്കിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ കുംഭമേള തുടങ്ങിയതോട് കൂടിയിട്ട് പിന്നെ അതിഭയങ്കരമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൽ ആദ്യം തന്നെ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുംഭമേളയിലേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞിട്ട് അടിച്ചോടിച്ചു. അതുകൊണ്ട് മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് തീപിടുത്തമുണ്ടായി, അത് മുഴുവൻ മുസ്ലിങ്ങളാ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് വലിയൊരു വാർത്ത ഉണ്ടാക്കുകയും പിന്നെ അത് അന്ത്യചർച്ച ആക്കുകയും ചെയ്യും ഈ BJP IT സെല്ലും ഗോദി മീഡിയയും. പിന്നെ അതുപോലെ തന്നെ അവിടെ തിരക്കിൽ ഒരുപാട് ആൾക്കാർ മരിച്ചു, ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചു. അത് 18 ആൾ മരിച്ചു എന്നാണ് കാണിക്കുന്നത്. ആയിരക്കണക്കിന് ശവങ്ങൾ എടുത്തു കൊണ്ടുപോയിട്ട് വലിയ കുഴി കുത്തിയിട്ട് മൂടുകയായിരുന്നു എന്നൊക്കെ ആൾക്കാർ ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ആ ഒരു മരണം വരെ, ആ ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചത് വരെ മുസ്ലിങ്ങളാണെന്ന് ഉളുപ്പില്ലാതെ പറയുകയും ചെയ്യും. അങ്ങനെ വലിയ വാർത്ത ഉണ്ടാക്കും. പക്ഷെ അതിന് കഴിഞ്ഞില്ല, കാരണം അങ്ങോട്ട് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ലല്ലോ. അങ്ങനെ സഹികെട്ടിരിക്കുമ്പോഴാണ് ഈ മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്ക് പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്തു എന്നുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. വലിയ വൈറലായി അത്. അപ്പൊ ആ വാർത്ത വന്നതോട് കൂടിയിട്ട് ഉടനെ തന്നെ BJP IT സെല്ലും ഗോദി മീഡിയക്കും തീരെ പിടിച്ചില്ല. ഉടനെ തന്നെ അത് ശരിയാവില്ല, ഇതിനെതിരെ വലിയ ഒരു വ്യാജവാർത്ത ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് അവരുടെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പക്ഷെ അതിന് മുമ്പ് പറയാനുള്ളത്, ഈ വ്യാജവാർത്ത ഉത്തരേന്ത്യയിൽ മാത്രമല്ല, സംഘീ ഭീകരന്മാർ കേരളത്തിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ വാർത്ത കണ്ടില്ലേ, ഇത് കുറച്ച് മുമ്പത്തെ വാർത്തയാണ്. പക്ഷെ പറയുന്നത് ഇങ്ങനെയാണ്: അയ്യപ്പ ഭക്തരുടെ കാറിനെയും ഭക്തരെയും ആക്രമിച്ച RSS Hindutva തീവ്രവാദികൾ പിടിയിൽ. ആക്രമിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ മുസ്ലിങ്ങൾ അയ്യപ്പ ഭക്തരെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് വർഗീയ കലാപത്തിന് ശ്രമിച്ച ഹിന്ദുത്വ ഭീകരൻ RSS സർക്കാര്യവാഹ അടക്കം 5 RSSകാർ പിടിയിൽ എന്ന് പറഞ്ഞിട്ട് അവർ ആ പിടിച്ച ആൾക്കാരുടെ ഫോട്ടോ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് സമാധാനത്തിൽ ഇരിക്കാൻ സാധ്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കെതിരെ പോലീസ് കേസെടുക്കൂല, ഇവരുടെ മാനസിക രോഗിയാക്കും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോ കുട്ടികളെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞേക്കും. കാരണം പോലീസ് തന്നെ RSS സംഘികൾ കുറെ കയറി പറ്റിയിട്ടുണ്ട്. അപ്പൊ ആ ധൈര്യത്തിൽ ഇവരിങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, അമ്പലത്തിലേക്ക് മലമെറിയ, തീയിടുക, ബോംബെറിയ, കല്ലെടുത്തെറിയ, അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കലാപമാണ്, മുസ്ലിങ്ങൾ ചെയ്തു എന്നാണ് അവസാനം പറയാ. പിന്നെ അത് പറഞ്ഞു പിടിച്ച് വരുമ്പോൾ അത് മുസ്ലിങ്ങളല്ലാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ഒരു അന്തിച്ചർച്ച അപ്പം തന്നെ അവസാനിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒക്കെ ട്രിക്കാണ് ഇപ്പോൾ കേരളം മുതൽ അവിടെ കാശ്മീർ വരെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാലേ വ്യാജ വാർത്ത. അതായത് BJP IT സെല്ലും RSS Sanghi തീവ്രവാദികളൊക്കെ കൂടിയിട്ട് ഒരു നാടകം രചിച്ചിരിക്കുകയാണ്. അതായത് ഈ മുസ്ലിം പെണ്ണുങ്ങളെ വേലി ചാടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക രീതിയിലൊരു വീടുണ്ടാക്കിയിരിക്കുകയാണ്. അതായത് ഒരു സംഘി ഭീകരൻ രണ്ട് മുസ്ലിം സ്ത്രീകളെ വിവാഹം കഴിച്ചെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കാണിക്കുകയാണ്. നിങ്ങളത് കണ്ടു നോക്കി.
अभी आप कैमरे के फ्रेम में जिस शख्स को देख रहे हैं, इनकी दो पत्नियां, दोनों महिला जो है का परिधान मुस्लिम वाला। क्या नाम है भैया आपका?
तरुण गुप्ता।
तरुण गुप्ता।
ये मेरी वाइफ है।
क्या नाम है आपका?
सना नाम है मेरा।
ये कौन है?
वाइफ है ये भी मेरी।
ये भी पत्नी है। क्या नाम है इनका?
फिजा मंसूरी।
फिजा मंसूर।
मैं चाहता हूँ कुछ एक नमाज का पढ़िए आप।
ठीक है, आपको अल्हम्द सुना देते हैं।
हाँ हाँ।
औज़ुबिल्लाहि मिनश शैतानिर बिस्मिल्लाहिर्रहमानिर्रहीम। अल्हम्दुलिल्लाहि मालिक यौमिद्दीन इय्याका
हाँ?
क्या बोला?
अल्हम्दुलिल्लाह मालिक यौमिद्दीन इय्याका अल्हम्दुलिल्लाह मालिक यौमिद्दीन।
इतना रट्टा मारने के बाद इसको दो लाइन नहीं याद हुआ और ये बनाएगा हिंदू राष्ट्र।
अल्हम्दुलिल्लाह मालिक।
കണ്ടല്ലേ, ഇതാണ് അവസ്ഥ. അതായത് കള്ളത്തരം അവിടെ തന്നെ പിടിച്ചു. അതായത് രണ്ട് സംഘിണി പൂരവെടികളെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് ഈ ഹിജാബ് ധരിപ്പിച്ചതിന് ശേഷം ഇത് മുസ്ലിം സ്ത്രീകളാണെന്ന് പറയാണ്. അവരുടെ സ്ഥിരം കീപ്പുകളായിരിക്കുള്ളൂ. അങ്ങനെ ഒരു പെണ്ണിന്റെ പേര് സനാന്നിട്ട് വേറൊരു പെണ്ണിന്റെ പേര് എന്തോ ഒരു വേറെ ഒരു മുസ്ലിം പേരിട്ട്, എന്നിട്ട് കണ്ടോ ഞാൻ രണ്ട് മുസ്ലിം സ്ത്രീകളെ ചാടിച്ച് വിവാഹം കഴിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് സംഘി കാണിക്കുകയാണ്. അപ്പൊ ആ പത്രക്കാരൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ മുസ്ലിം വിശ്വാസപ്രകാരമുള്ള എന്തെങ്കിലും ചെല്ലാൻ പറ്റുമെന്ന് ചോദിച്ചു. കാരണം മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും കുറഞ്ഞത് ഫാത്തിഹെങ്കിലും അറിയല്ലോ. അപ്പൊ ആ സ്ത്രീ പറയാണ്, ഞാൻ അൽഹംദുലില്ലാ ചൊല്ലിക്കേൾപ്പിക്കാം എന്ന് പറയാണ്. അത് തന്നെ തെറ്റല്ലേ? കാരണം അൽഹംദുലില്ലാ അല്ലല്ലോ, അത് ഫാത്തിഹ എന്ന് പറഞ്ഞ സൂറത്താണ്, അതുപോലെ അറിയില്ല. എന്നതിന്റെ ശേഷം ചെല്ലുന്നതോ എന്ന് പറയുന്നുണ്ട്. പറയുന്നത് എന്താണെന്ന് തന്നെ ആ സ്ത്രീക്ക് തന്നെ അറിയില്ല. കാരണം അറിയില്ല തന്നെ, അത് ഫുള്ള് ഈ സംഘിണികളാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന ഈ വ്യാജവാർത്ത വരെ നിമിഷങ്ങൾ കൊണ്ടാണ് പൊളിഞ്ഞ് പാപ്പർസൂട്ടാവുന്നത്. പിന്നെ അതേപോലെ തന്നെ സംഘി, ആ സംഘിക്ക് ഹിന്ദു സ്ത്രീകളെ വരെ കിട്ടിയാന്ന് തോന്നുന്നു. സ്വന്തം പെങ്ങളെ പിടിച്ച് ഹിജാബ് ധരിപ്പിച്ചിട്ട് ഞാൻ ഇവളെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് ഒരു വീടുണ്ടാക്കി. നോക്കുമ്പോൾ പറഞ്ഞു പിടിച്ച് വരുമ്പോൾ എന്താണ്, അത് അയാളുടെ സ്വന്തം സഹോദരിയായിരുന്നു. ഇത്ര നെറികെട്ട ജന്തുക്കളാണ് ഇവർ. വ്യാജ വാർത്തയ്ക്ക് വേണ്ടിയിട്ടും ഈ മുസ്ലിം മുസ്ലിം ഇതന്നെ ഉള്ളൂ. നേരം വെളുത്താ അവർക്ക് വേറെ ഒരു പരിപാടിയില്ല. വിശപ്പോ തൊഴിലില്ലായ്മയോ നികുതിയോ സാധനങ്ങൾക്ക് വില കൂടുന്നതോ ഇതൊന്നും അവർക്ക് പ്രശ്നം തന്നെയല്ല. നേരം വെളുത്താണ് നീക്കുക, എന്താണ് ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെ ഒന്ന് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ള ഒരൊറ്റ ചിന്തയിലാണ് വരുന്നത്. ഇപ്പൊ അതേപോലെ തന്നെ മറ്റൊരു വ്യാജ വാർത്ത BJP IT cell തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ദാ ഈ കാണുന്നത് തന്നെ. അതായത് രണ്ട് പോലീസുകാർ ഒരു ആ മറ്റേ തുണിയും കോണില്ലാത്ത സന്യാസി ഉണ്ടല്ലോ, കുളിയും തിരുമലൊന്നും ഇല്ലാത്ത ജട പിടിച്ച അങ്ങനത്തെ ഒരു സന്യാസിനെ പിടിച്ച് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നതിന് ശേഷം ആ ഫോട്ടോ ഇട്ടിട്ട് പിന്നെ ക്യാപ്ഷനാണ്. അതായത് എന്തെങ്കിലും ഒരു ഫോട്ടോ എടുക്കുക, പിന്നെ ക്യാപ്ഷനാണ്, തോന്നിയ ക്യാപ്ഷൻ ഇടാ. ആരപ്പോ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അതിൽ എന്താ പറയുന്നത് വെച്ചാൽ, ഈ ഒരു സന്യാസിയെ പോലെ കാണുന്ന ഇയാൾ ഇതൊരു മുസ്ലിമാണ്, എന്നിട്ട് അയാളുടെ പേര് അയ്യൂബ് എന്നാണ് അവിടെ എഴുതിയിരിക്കുകയാണ്, അയ്യൂബ് എന്നാണ്. ഇയാൾ കുംഭമേളയുടെ ഉള്ളിലേക്ക് ഈ സന്യാസിമാരുടെ വേഷം കെട്ടി വരാൻ കാരണം ബോംബ് സ്ഫോടനം നടത്താൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. പക്ഷെ അവിടെ ബോംബ് സ്ഫോടനത്തിന്റെ സാധനമൊന്നും അയാളുടെ കയ്യിലൊന്നും കാണാനുമില്ല. അങ്ങനെ ഇത്ര കഷ്ടപ്പെട്ടിട്ട്, എന്ന് വെച്ചാൽ മുടി വരെ ജടാക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു 4-5 കൊല്ലം കുളിക്കാതിരിക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് ഈ വേഷമൊക്കെ കെട്ടി മുഖത്തൊക്കെ വെണ്ണൂറൊക്കെ വിതറി വന്നിരിക്കുകയാണ് ഹിന്ദുക്കളെ കൊല്ലാന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത. നോക്കുമ്പോൾ എന്താ സംഭവം എന്നറിയോ? ഇത് വേറൊരാളെ അറസ്റ്റ് ചെയ്തതാണ്, രണ്ട് പോലീസുകാർ. ഇതേ ഫോട്ടോ വേറെ ഉണ്ട്, ഇതിൻ്റെ ഫാക്ട് ചെക്ക് നടത്തി കഴിഞ്ഞു. നോക്കുമ്പോൾ എന്താണ് ഇത്, AI ഉപയോഗിച്ചുകൊണ്ട് ആ ആളുണ്ടല്ലോ, ആ ഒരു ക്രിമിനല്, അയാളുടെ ഫോട്ടോ മാറ്റിയിട്ട്, അത് 2023 മറ്റോ നടന്നൊരു സംഭവമാണ്. അയാളുടെ ഫോട്ടോ മാറ്റിയിട്ട് അവിടെ ഇങ്ങനെ ഒരു സന്യാസിയുടെ ഫോട്ടോ കൊണ്ട് ഫിറ്റ് ചെയ്തു. എന്നിട്ട് ഇങ്ങനത്തെ ഒരു കഥ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു ക്യാപ്ഷനൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് വൈറലാക്കുകയാണ്. കാരണം ഈ BJP IT സെല്ലിന് അതിൻ്റെ ചാനലുണ്ടല്ലോ. കാരണം 10,000-ത്തോളം ആളുകളാണ് BJP IT സെല്ലിൽ ഇങ്ങനെ വ്യാജവാർത്ത പരത്താൻ വേണ്ടിയിട്ട് തന്നെ ഇരിക്കുന്നത്. ആ 10,000 ആൾക്കാർ ഓരോരുത്തർ അവരവരുടെ ഒരു 500 ആൾക്ക് വെച്ച് വിട്ടാൽ, ആ 500 ആൾക്കാർ പിന്നെ ഒരു 500 ആൾക്ക് വിട്ടാൽ എത്രയായി, എത്ര സ്ഥലത്തെത്തിക്കുക, ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആൾക്കാരുടെ കയ്യിൽ ഈ വാർത്ത എത്തും. അപ്പോൾ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ യാതൊരു അന്തം കുന്തില്ലാത്ത വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരുപാട് ഹിന്ദുക്കൾ ഇത് വായിച്ചിട്ട് അല്ലെങ്കിൽ നോക്കിയിട്ട് ഉടനെ തന്നെ വിശ്വസിക്കും. ആ വിശ്വസിപ്പിക്കലാണ് ഇതിൻ്റെ ഒരു ട്രിക്ക്, ഇതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയുള്ളൊരു വാർത്ത. അതിനുശേഷം ഫാക്ട് ചെക്കോ എന്തോ ആയിക്കോട്ടെ, പ്രശ്നമില്ല. കാരണം ഫാക്ട് ചെക്ക് ആവുന്നത് അവരറിയില്ലല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഉണ്ടാക്കുന്ന വ്യാജ വാർത്തകളാണ്. പിന്നെ ഈ കുംഭമേളയിൽ നിന്ന് തന്നെ മറ്റൊരു വാർത്ത കൂടി ഉണ്ടാക്കിയിരുന്നു. അതായത് ഒരു സന്യാസിനെ അവിടെ പിടിച്ചു, ഈ പറയുന്ന ഈ സ്ത്രീകളുടെ കുളിക്കുന്ന സ്ഥലത്ത് എത്തി നോക്കി എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ വസ്ത്രം മാറുന്ന സ്ഥലമുണ്ടല്ലോ, അങ്ങനെ മറച്ചു വെച്ച് അതിൻ്റെ അടി കൂടെ തലയിട്ടും ഇവർ നോക്കുക. ഇവർക്ക് തന്നെ പരിപാടി, സ്ത്രീകൾ കുളിക്കുന്ന വീടെടുക്കുക, അവരെ ശല്യം ചെയ്യുക, അതൊക്കെ നിങ്ങൾ കാണണല്ലേ, വാട്സപ്പിലേക്ക് വരുന്നതാണ്. അങ്ങനെ ഒരു സന്യാസിനെ സ്ത്രീകൾ തന്നെ പിടിച്ചു. അങ്ങനെ പിടിച്ചിട്ട് രണ്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം പോലീസിനെ വിളിച്ചു. ആ സമയത്ത് ആരോ വീടെടുത്ത്, അതൊക്കെ എല്ലാവരും കണ്ടതാണ് സ്ത്രീകളെ ശല്യം ചെയ്യുന്നതൊക്കെ. എന്നിട്ട് അതേ വീടെടുത്തിട്ട് ക്യാപ്ഷനോട് മാറ്റി, ക്യാപ്ഷൻ മാറ്റിയിട്ട് ഒരു മുസ്ലിമിനെ പിടിച്ചു. മുസ്ലിം ഇതാ സന്യാസി വേഷത്തിലേക്ക് വന്നിട്ട് സ്ത്രീകളെ എത്തി നോക്കി. ഈ സ്ത്രീകളെ എത്തി നോക്കാൻ വേണ്ടിയിട്ട് ഒരു മുസ്ലിം, വെടിപ്പും വൃത്തിയിൽ നടക്കുന്ന മുസ്ലിങ്ങൾ ഇങ്ങനെ 2-3 കൊല്ലം കുളിക്കാതെ നടക്കണം. സംഭവിക്കുന്ന കാര്യമാണോ? ഒരിക്കലല്ല. അത് അവസാനം തെളിഞ്ഞു അതൊരു ഹിന്ദു സന്യാസി തന്നെയായിരുന്നു എന്നുള്ള കാര്യം. അപ്പൊ ഇങ്ങനെ വെറും വ്യാജ ന്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് ഈ സംഘി ഭീകരന്മാർക്ക് ഇപ്പൊ എല്ലാ തരത്തിലും ഇങ്ങനെ ഇന്ത്യ ഒട്ടുക്കും വലിയൊരു കലാപം ഉണ്ടാക്കണം. അത് ഈ കലാപം ഉണ്ടാക്കാതിരുന്നാൽ ഇവർക്ക് ഉറക്കം കിട്ടില്ല എന്നതാണ് വസ്തുത. കാരണം ഈ കലാപം ഉണ്ടാക്കിയാൽ മാത്രമാണ് ഇവരുടെ നേതാക്കന്മാർക്ക് ഇന്ത്യ ഭരിച്ച് മുടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ തന്നെ ഇന്ത്യയുടെ അവസ്ഥ മഹാപരിതാപകരമാണ്. ഇപ്പൊ തന്നെ ഏതാണ്ട് 100 കൊല്ലം ബാക്കിലോട്ട് എത്തിച്ചു കഴിഞ്ഞു തിരഞ്ഞെടുപ്പ് അഴിമതി സർക്കാരായിട്ടുള്ള മോദി സർക്കാർ. ഇനി അതിനും പുറമെയാണ് ഇനിയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ കൂടുതൽ ഇതുപോലത്തെ വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.